ആർ എസ് എസുകാർക്ക് വെള്ളം കൊടുത്താലും ചില വഹാബികൾക്ക് വെള്ളം കൊടുക്കാൻ പാടില്ല എന്ന് ഏതെങ്കിലും ഒരു മുസ്ലിയാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വഹാബികളിൽ നിന്ന് അത്തരത്തിലുള്ള തിക്താനുഭവങ്ങൾ ബോധ്യപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിലാണ്. കാരണം കേരളത്തിലെ മുജാഹിദ് മൗലവിമാർ ഇന്ത്യയിലെ മുസ്ലിമീങ്ങളുടെ മുഖ്യ ശത്രു ആർ എസ് എസ് അല്ല, ബജ്രംഗ് ദളല്ല, ഈ രാജ്യത്തെ സമസ്തക്കാരാണ് എന്ന് പറയുന്നവരും വിശ്വസിക്കുന്നവരുമാണ്. സ്വാഭാവികമായും തിരിച്ചങ്ങോട്ടും ആ സമീപനം സ്വീകരിക്കുക എന്നത് മനുഷ്യ സഹജമായ നീതിയും ന്യായവുമായി മാത്രം കണ്ടാൽ മതി. പിന്നെ
മനുഷ്യസഹജമായ നീതിയും ന്യായവുമായി മാത്രം കാണുകയാണ് എങ്കിൽ മുസ്ലിയാരെ, നിങ്ങൾ പറയുന്ന നിങ്ങളുടെ നേതാവ് പറഞ്ഞ കാര്യങ്ങളൊക്കെ എത്രമാത്രം ഗൗരവമുള്ളതാണ്. ആ രീതിയിൽ ഏത് മുജാഹിദുകാരനാ പറഞ്ഞിട്ടുള്ളത്? സ്വന്തം മകനാണ് എങ്കിൽ വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കണമെന്നും ഒരു ബസ്സിലെങ്ങാനും കയറുകയാണ് എങ്കിൽ ആ ബസ്സിൽ കയറരുത് എന്നും ഒരു മുജാഹിദുകാരനെ പാർട്ട്ണറായി കൂട്ടരുത് എന്നും ഒരു മുജാഹിദുകാരനെ ഒരു രീതിയിലും അടുപ്പിക്കരുത് എന്നും അവൻ മരിച്ചാൽ അവന്റെ മയ്യത്ത് പോലും കാണാൻ പോകരുത് എന്നും നമ്മളെ വീട്ടിലാരെങ്കിലും മരിച്ചാൽ അവരെ ഒന്നും കാണാൻ അനുവദിക്കരുത് എന്നും വീട്ടിലെങ്ങാനും ഒരു മുജാഹിദുകാരൻ വരികയാണ് എങ്കിൽ പച്ച വെള്ളം പോലും കൊടുക്കരുത്, ആട്ടിപ്പറഞ്ഞയക്കണം, ഇറങ്ങിപ്പോകടാ എന്ന് പ്രസംഗിച്ച രൂപത്തിൽ ഏത് മുജാഹിദിന്റെ പണ്ഡിതന്മാരാണ് പ്രസംഗിച്ചിട്ടുള്ളത്? സമസ്തക്കാരനായ ഒരു സുന്നി മുസ്ലിയാർക്ക് വെള്ളം പോലും കൊടുക്കരുത്, അവരെ അടുപ്പിക്കരുത്, ഒരു സമസ്തക്കാരനെയും പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ പോലും കൂട്ടരുത്, ഒരു സമസ്തക്കാരൻ ഓടിക്കുന്ന വാഹനത്തിൽ കയറരുത്, ഒരു സമസ്തക്കാരൻ രോഗിയായി കിടക്കുകയാണ് എങ്കിൽ അവനെ സന്ദർശിക്കരുത്, ഒരു സമസ്തക്കാരൻ വീട്ടിലെങ്ങാനും വരികയാണ് എങ്കിൽ ഇറങ്ങിപ്പോകടാ, ഈ വീട്ടിലേക്ക് കയറരുത്, അവനൊരു പച്ചവെള്ളം പോലും കൊടുക്കാതെ ആട്ടി ഇറക്കണമെന്ന് ഏത് മുജാഹിദുകാരനാണ് പ്രസംഗിച്ചിട്ടുള്ളത്? ഏത് മുജാഹിദിന്റെ പണ്ഡിതനാണ് എഴുതി വെച്ചിട്ടുള്ളത്? പച്ച നുണ പറയുന്നോ? വായിക്ക് തോന്നിയത് കോതക്ക് പാട്ടി എന്ന രീതിയിൽ മുസ്ലിയാർക്ക് മുജാഹിദ് വിദ്വേഷം അങ്ങോട്ടേക്ക് നിരമ്പി വന്നപ്പോൾ അദ്ദേഹം വായി തോന്നിയതൊക്കെ വിളിച്ചുകൂവി. അത് കൃത്യമായി കാണിച്ചുകൊണ്ട് ബഹുമാന്യനായ റഫീഖ് സലഫി ഉസ്താദ് സംസാരിച്ചപ്പോൾ അതിനെ ഗണ്ണിക്കാൻ വേണ്ടി മുജാഹിദുകൾ പച്ച നുണ പറയുന്നോ? അങ്ങനെ സലഫി പണ്ഡിതന്മാർ ആരെങ്കിലും സമസ്തയുടെ ഉസ്താദുമാരോ അല്ലെങ്കിൽ സാധാരണക്കാരായ ആളുകളോ വീട്ടിൽ വന്നാൽ അവർക്ക് പച്ച വെള്ളം പോലും കൊടുക്കരുത്, അവരെ ഒരു രീതിയിലും അടുപ്പിക്കരുത് എന്നൊക്കെ പ്രസംഗിച്ചതോ എഴുതിയതോ ഉണ്ടെങ്കിൽ ഒന്ന് കാണിക്ക് മുസ്ലിയാരെ, ഒന്ന് കാണിക്ക്.
വീട്ടിൽ കയറ്റരുത് വഹാബികളെ എന്ന് പറയാൻ ചില കാരണങ്ങളുണ്ട് മൗലവി. ചില മൗലവിമാരെ വീട്ടിൽ കയറ്റിയാൽ അവർ ഞങ്ങളോട് ചെയ്യുന്ന പരാക്രമം എന്താണ് എന്ന് പറയാനൊക്കില്ല. കാരണം അത്രമാത്രം വലിയ അക്രമാസക്തമായ സമീപനങ്ങളാണ് കേരളത്തിലെ മുജാഹിദ് മൗലവിമാർ ഈ സമുദായത്തിൽ വഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. സുന്നി സമുദായത്തിലെ വളർന്നു വരുന്ന പിഞ്ചുമക്കളെ കഴുത്തുഞെരിച്ച് കൊല്ലാൻ ആഹ്വാനം ചെയ്യുന്ന ഈ മൗലവിമാർക്ക് ഞങ്ങൾ പച്ചവെള്ളം കൊടുക്കണോ മൗലവി?
ഒരു മുസ്ലിയാർ, ഞാൻ പറഞ്ഞു, അയാൾ പഠിപ്പിക്കുന്ന മദ്രസയിലെ കുട്ടികളെ കഴുത്തു ഞെരിച്ച് കൊന്നുകളയുക, അയാൾ പഠിപ്പിക്കുന്നതിനേക്കാളും നല്ലത് അതാണ്.
ഈ മൗലവിമാരെയൊക്കെ ഞങ്ങൾ എങ്ങനെയാണ് മൗലവി വീട്ടിൽ കയറ്റുക? അവർക്ക് എങ്ങനെയാണ് ഞങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുക? അവരെയൊക്കെ ഞങ്ങളെ കുടുംബത്തിൽ നിന്ന് ഏറ്റവും അകലെയാണ് നിർത്തുക. ഞങ്ങളുടെ മക്കൾക്ക് സുരക്ഷിതത്വം വേണം.
വഹാബ് മുസ്ലിയാരെ, തെറ്റിദ്ധരിപ്പിക്കൽ ജീവിതത്തിൽ ഒരു ദിനചര്യയായി കൊണ്ട് നടക്കുന്ന മനുഷ്യനാണ് താങ്കൾ. ഇവിടെ മുജാഹിദ് ബാലുശ്ശേരി സമസ്തയുടെ മക്കളെയൊക്കെ കൊന്നുകളയണം, കഴുത്ത് മുരണ്ടി കൊന്നുകളയണമെന്ന് ആഹ്വാനം നൽകുകയല്ല ചെയ്തത്. തന്നെ പോലെയുള്ള മുസ്ലിയാക്കന്മാരുടെ അടുത്തേക്ക് മക്കളെ പറഞ്ഞയക്കരുത് എന്ന് പറയാൻ കൃത്യമായ കാരണമുണ്ട്. അത് അദ്ദേഹം വിശദീകരിക്കുന്നത് ചുവടെ ഞാൻ കാണിക്കുന്നുമുണ്ട്. ക്ലിപ്പ് മുറിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന സ്വഭാവമാണ് നിങ്ങൾക്കുള്ളത്. കിതാബിൽ തിരിമറി നടത്തുന്ന ആളുകളാണ് നിങ്ങൾ. തോന്നിവാസം വിളിച്ചു പറയുന്ന ആളുകളാണ് നിങ്ങൾ. തമ്മാടിത്തരം ചെയ്യാൻ ഒരു മടിയുമില്ലാത്ത ആളുകളാണ് നിങ്ങൾ. നിങ്ങളെപ്പോലുള്ള മുസ്ലിയാക്കന്മാർ കുറെ കാലം എവിടെയാണ് മുസ്ലിയാരെ താങ്കൾ പോയത്? ഒളിവിൽ പോയതാണോ ജയിലിൽ പോയതാണോ എന്ന് പോലും കൃത്യമായി അറിയില്ല. കുറെ കാലം കാണാതിരുന്നല്ലോ. ചില പത്രമാധ്യമങ്ങളിൽ, സോഷ്യൽ മീഡിയയിലെ പല മേഖലകളിലും താങ്കളെ കുറിച്ച് പല ന്യൂസുകളും വന്നല്ലോ. നിങ്ങളെപ്പോലുള്ള മുസ്ലിയാക്കന്മാരുടെ തോന്നിവാസം ചെയ്യാൻ ഒരു മടിയുമില്ലാത്ത ആളുകളുടെ അടുത്തേക്ക് കുട്ടികളെ പറഞ്ഞയക്കുന്നതിനേക്കാളും നല്ലത്, എന്തിനേറെ പറയണം വഹാബേ, തന്റെ നേതാവിനെ കുറിച്ച് വരെ പല ആളുകളും പലതും പറഞ്ഞുകൊണ്ട് യൂട്യൂബിലടക്കം ഇപ്പോഴും ആ പറയുന്ന കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട് എന്നത് മറന്നു പോകരുത് വഹാബേ. അതുകൊണ്ടാ പറയാൻ കാരണം, ഇത്തരത്തിലുള്ള ആളുകളിലേക്ക് ഇത്തരത്തിലുള്ള ആളുകളിലേക്ക് അവരുടെ അടുത്തേക്ക് അവർ നടത്തുന്ന സ്ഥാപനങ്ങളിലേക്ക് മക്കളെ പറഞ്ഞയച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അതുകൊണ്ടാ പറയാൻ കാരണം. അതിനേക്കാളും നല്ലത് ഇവിടെ കൽപ്പനാസ്വരമല്ല, ഒരു ആലങ്കാരിക പ്രയോഗം മാത്രമാണ്. കൃത്യമായി മനസ്സിലാക്കണം. ഈ മുസ്ലിയാക്കന്മാർ തെറ്റിദ്ധരിപ്പിക്കുന്നത് മുജാഹിദ് ബാലുശ്ശേരി എവിടെയും മുജാഹിദുകളോടല്ല പറഞ്ഞത് സമസ്ത മക്കളെ കഴുത്ത് മുരുണ്ടിക്കൊല്ലണമെന്ന്. കൃത്യമായി പറഞ്ഞത് അവരുടെ രക്ഷിതാക്കളോടാ പറഞ്ഞത്. ഈ പറയുന്ന തോന്നിവാസം ചെയ്യാൻ ഒരു മടിയുമില്ലാത്ത, എന്ത് പേക്കൂത്തും കാട്ടാൻ ഒരു മടിയുമില്ലാത്ത മുസ്ലിയാക്കന്മാരുടെ അടുത്തേക്ക് നിങ്ങൾ നിങ്ങളുടെ പൊന്നുമക്കളെ പറഞ്ഞയക്കുന്നതിനേക്കാളും നല്ലത്. കാരണം എന്താണ്? അള്ളാഹു തന്ന അനുഗ്രഹമാണ് പൊന്നുമക്കൾ. അവർ വളരെ നല്ല രീതിയിൽ ജീവിക്കണമെന്ന് ഏതൊരു മാതാപിതാക്കളും ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് അവരെ കൃത്യമായി മതബോധമുണ്ടാകുവാൻ വേണ്ടി, ഭൗതിക വിദ്യാഭ്യാസം ഉണ്ടാകുവാൻ വേണ്ടി പള്ളിക്കൂടങ്ങളിലേക്ക് പറഞ്ഞയക്കുന്നത്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പറഞ്ഞയക്കുന്നത്. അതല്ലാതെ തമ്മാടികളാകാനും തോന്നിവാസികളാകുവാനും അക്രമങ്ങൾ അഴിച്ചുവിടുന്ന ആളുകളാകാനും ബോംബ് നിർമ്മാണത്തിന്റെ ആളുകളാകാനും ഒരു രക്ഷിതാവും പറഞ്ഞയക്കില്ല. കാരണം നാളെ പരലോകത്ത് ഈ മക്കൾ അള്ളാഹു തന്ന അനുഗ്രഹമാണ്, നാളെ ചോദ്യം ചെയ്യപ്പെടും എന്ന ചിന്തയുണ്ട്. അതൊക്കെ കൊണ്ടാണ് മതവിദ്യാഭ്യാസത്തിനും ഭൗതിക വിദ്യാഭ്യാസത്തിനും മക്കളെ പറഞ്ഞയക്കുന്നത്. അതല്ലാതെ വഹാബ് സഖാഫിയെ പോലുള്ളവർക്ക് ആസ്വദിക്കാനല്ല ഈ പൊന്നുമക്കൾ. അതുകൊണ്ടാണ് പറയാൻ കാരണം. അതുപോലെ തന്നെ തമ്മാടികളായി താന്തോന്നികളായി തെരുവിൽ അലഞ്ഞു നടക്കുന്ന മക്കളായി മാറാതിരിക്കണം എന്ന ആഗ്രഹമുണ്ട്. അതുകൊണ്ടാ പറഞ്ഞത്. മനസ്സിലായോ മുസ്ലിയാരെ? അതുകൊണ്ടാ പറഞ്ഞത്.
ഇത്തരം ക്രിമിനൽ ചിന്താഗതി വെച്ച് പുലർത്തുന്ന തോന്നിവാസങ്ങൾ ചെയ്യാൻ മടിയില്ലാത്ത മുസ്ലിയാക്കന്മാർ, എല്ലാവരെയുമല്ല പറഞ്ഞത്, നിന്നെ പോലെയുള്ള ചില മുസ്ലിയാക്കന്മാരുണ്ട്, എന്ത് തോന്നിവാസവും ചെയ്യാൻ ഒരു മടിയുമില്ലാത്ത ആളുകൾ. അവരുടെ അടുത്തേക്ക് മക്കളെ പറഞ്ഞയക്കുന്നതിനെ കുറിച്ചാ പറഞ്ഞത്. അങ്ങനെ നിങ്ങൾ ഈ തമ്മാടികളുടെ അടുത്തേക്ക് മക്കളെ പറഞ്ഞയക്കുന്നതിനേക്കാളും നല്ലത് അവരെ കഴുത്ത് മുരണ്ടി കൊല്ലുന്നതാണ്. അതൊരു ആലങ്കാരിക പ്രയോഗമാണ്. അവിടെ ഒരു ആഹ്വാനമില്ല, അതൊരു കൽപ്പനാസ്വരമല്ല. മുസ്ലിയാരെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കരുത്. ഒരു നല്ല ഉദ്ദേശത്തോടെ പറഞ്ഞതാണ്. അദ്ദേഹം അതിനെക്കുറിച്ച് വിശദീകരിക്കുന്ന ഭാഗങ്ങളുണ്ട്, അത് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് കേൾക്കാം.
ഒരു മുസ്ലിയാർ. ഞാൻ പറഞ്ഞു, അയാൾ പഠിപ്പിക്കുന്ന മദ്രസിലെ കുട്ടികളെ കഴുത്തു ഞെരിച്ച് കൊന്നുകളയുക അയാൾ പഠിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് അതാണ്. കാരണം അയാൾ പഠിപ്പിച്ച് കുട്ടികൾ വളർന്നാൽ ഭൂലോകത്തിലെ തേർഡ് റേറ്റ് ഗുണ്ടകളായി അദ്ദേഹത്തിന്റെ അനുയായികൾ മാറും. അതിനേക്കാൾ നല്ലത് ഹിളർ നബി അലൈഹിസ്സലാം കഴുത്തുമുരുണ്ടി കൊന്ന പോലെ ഇവർ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളെ കഴുത്തു ഞെരിച്ച് കൊല്ലലായിരിക്കും ഒരുപക്ഷെ ലോകത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ സേവനം. കാരണം അത്ര വൃത്തികെട്ട ഒരു സമൂഹമാണ് ഇവരുടെ പണ്ഡിത ലോകത്ത് ഇവർ അറിയപ്പെടുന്ന ആൾ.
ഇതാണ് മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞത്. ഇതൊരു പച്ചയായ യാഥാർത്ഥ്യമല്ലേ? സമൂഹം ഇതൊക്കെ അറിഞ്ഞുകൊണ്ടേയിരിക്കുകയല്ലേ? പല ആളുകളും പല ട്രോളുകളുമായി ഈ സോഷ്യൽ മീഡിയയിലടക്കം പല പോസ്റ്റുകളും അതുപോലെ തന്നെ വീഡിയോ ക്ലിപ്പുകളും അടക്കം ഇറക്കിയതല്ലേ? ഇത്ര പച്ചയായ ഒരു യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞു. ഇങ്ങനെയുള്ള ആളുകളിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കുന്നതിനേക്കാളും നല്ലത്, അല്ലാണ്ട് കൊല്ലണമെന്നല്ല പറഞ്ഞത്, അതിനേക്കാളും നല്ലത് ഇങ്ങനെയുള്ള തമ്മാടികളായി മക്കൾ വളരാതിരിക്കാൻ അവരെ കൊന്നുകളയുന്നതാണ്. സമൂഹത്തിന് ഒരു ഉപകാരവുമില്ല, ഉപദ്രവമല്ലാതെ എന്നാ പറഞ്ഞത്. നിങ്ങൾക്ക് ഒന്നുകൂടി ക്ലിയറായി മനസ്സിലാകാൻ, ഈ പറയുന്ന വഹാബ് സഖാഫി അടക്കമുള്ള മുസ്ലിയാക്കന്മാർ സമൂഹമധ്യേ ഈ ക്ലിപ്പുകൾ കട്ടുമുറിച്ചുകൊണ്ടിട്ടുകൊണ്ട് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചതിന്റെ കാരണത്താൽ ഒരു സഹോദരൻ അതിന്റെ തെറ്റിദ്ധാരണ നിരത്താൻ വേണ്ടി മുജാഹിദ് ബാലുശ്ശേരി അടക്കമുള്ള പണ്ഡിതന്മാരിരിക്കുന്ന ഒരു മുഖാമുഖ പ്രോഗ്രാമിൽ വന്നുകൊണ്ട് ചോദ്യം ചോദിച്ചു. അപ്പോൾ കൃത്യമായി എന്താണ് അതിന്റെ വസ്തുത എന്ന് മുജാഹിദ് ബാലുശ്ശേരി തന്നെ വിശദീകരിക്കുന്നുണ്ട്. അത് നിങ്ങൾ കൃത്യമായി കേൾക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന കുബൂരി പുരോഹിതന്മാർ ജനങ്ങളെ കബളിപ്പിക്കുകയാണ്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്ന് വ്യക്തമായി മനസ്സിലാകും.
മുസ്ലിയാക്കന്മാർ പഠിപ്പിക്കുന്ന മദ്രസ വിദ്യാർത്ഥികളെ കഴുത്ത് ഞെക്കിക്കൊല്ലണമെന്ന് അദ്ദേഹം പ്രസംഗിച്ചത് കേട്ടിട്ടുണ്ട്. അദ്ദേഹം സ്റ്റേജിലുണ്ട്, അദ്ദേഹത്തോട് ചോദിക്കുക, അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ട പ്രസംഗത്തിലുള്ള ഭാഗമാണ്. ആ കഴുത്ത് ഞെക്കിക്കൊല്ലണം. പ്രത്യേകിച്ചും ഈ മദ്രസകളെ കുറിച്ച് മറുവിഭാഗങ്ങളും തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു സാഹചര്യത്തിൽ ഒരു മാപ്പിള തറവാട്ടിൽ പിറന്ന ഒരു മനുഷ്യൻ ഈ മുസ്ലിയാക്കന്മാർ പഠിപ്പിക്കുന്ന മദ്രസയിലെ വിദ്യാർത്ഥിയെ കഴുത്തി
ചോദ്യം ചോദ്യം
നെക്കിക്കൊല്ലണമെന്ന് പറഞ്ഞത് ഭീകരവാദമല്ലേ? അത്തരം ഭീകരവാദികൾക്ക് എങ്ങനെ ഭീകരവാദത്തിനെതിരെ ഒരു സംവാദം നടത്താൻ സാധിക്കും?
ശരി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, നമ്മുടെ പല സംവാദ വേദികളിലും പ്രത്യക്ഷപ്പെടാറുള്ള ഒരു മാന്യ സഹോദരനാണ് ഇവിടെ ഇപ്പോൾ വന്ന് ചോദ്യം ചോദിച്ചിട്ടുള്ളത്. എം എം അക്ബർ സാഹിബിന്റെ പെരിന്തൽമണ്ണ സംവാദത്തിലും വൈകാരികമായി ചോദ്യം ചോദിച്ചിട്ടുള്ള ആളാണ് ഇപ്പം നമ്മളോട് ചോദിച്ചിട്ടുള്ള ഫളല്. എന്നെക്കുറിച്ചും അദ്ദേഹത്തിനും അദ്ദേഹത്തിന് മാത്രമല്ല അല്ലാത്ത ചില ആളുകൾക്കും ചില സംശയങ്ങളുണ്ടാവും. സമാപന പ്രസംഗം നടത്തേണ്ട ആളാണ് ഞാൻ. പക്ഷെ ഞാനുമായി ബന്ധപ്പെട്ട ഒരു വലിയ തെറ്റിദ്ധാരണ, ആ തെറ്റിദ്ധാരണ ജനിപ്പിച്ചുകൊണ്ട് ജീവിക്കുക എന്ന പുരോഹിതന്മാരുടെ തന്ത്രത്തിൽ അകപ്പെട്ടുപോയ ചില ആളുകൾ, അതിന്റെ പശ്ചാത്തലം അറിയാത്ത മുജാഹിദുകളും ഉണ്ടാവും ഈ കൂട്ടത്തിൽ. സുന്നി മദ്രസ പഠിക്കുന്ന കുട്ടികളെ കഴുത്തിയിരിക്കണം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു തീവ്രവാദമാണല്ലോ അത്, വല്ലാത്തൊരു ഭീകരവാദമാണല്ലോ. ഭീകരവാദത്തിനെതിരെ ജീവാർപ്പണം ചെയ്ത ഒരു പ്രസ്ഥാനത്തിന്റെ മെമ്പർ സുന്നി മദ്രസ പഠിക്കുന്ന കുട്ടികളുടെ കഴുത്ത് മുരണ്ടണമെന്ന് പറഞ്ഞാൽ ആദ്യം മുരണ്ടേണ്ട ആള് ഞാനാണല്ലോ. എത്രയോ സുന്നി കുട്ടികളെ കഴുത്ത് മുരണ്ടിയുമാണല്ലോ. അപ്പം ഞാൻ ജയിലിൽ പോകേണ്ട ആളുമാണ്. അങ്ങനെ ഒരു വാചകം ഒരു പ്രസംഗത്തിൽ ഒരാൾ പറയോ? ഒന്നാമതായി നമ്മൾ ചിന്തിക്കുക, എന്താണ് അവിടെ സംഭവം? ആ സംഭവത്തിന്റെ അപ്പുറവും ഇപ്പുറവും കേൾപ്പിച്ചാൽ കേൾക്കാൻ സന്നദ്ധത കാണിച്ച ഒരു പ്രശ്നമില്ല. പിന്നെ രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂർ നടക്കുന്ന ഒരു പ്രസംഗത്തിലെ ഒരു സെക്കൻഡിലെ വാചകം അതെങ്ങനെയും തെറ്റിദ്ധരിപ്പിക്കാലാർക്കും. രണ്ടര മണിക്കൂർ പ്രസംഗിച്ച നാട്ടുകാർ എന്നെ വെറുതെ വിട്ടോ? ആ വിട്ടു. ആ നാട്ടുകാർക്ക് ആരെങ്കിലും ആക്ഷേപമുണ്ടോ? ഇല്ല. എന്തേ? ഞാൻ തുടങ്ങിയ മുതൽ ഒടുങ്ങുന്നവരെ കേട്ടവരാ. മുസ്ലിയാക്കന്മാരെ പോലെ ക്ലിപ്പിങ്ങിന് വേണ്ടി ഒരു കൂട്ടരെ ഏൽപ്പിച്ച് അവർ കട്ട് ചെയ്ത് കൊടുത്ത് മാത്രം ഒരപ്പുറപ്പുറം കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്താണ് ആ സംഭവം എന്ന് വിശദീകരിക്കാൻ അള്ളാഹു എനിക്കൊരു അവസരം തന്നു ഞാൻ വിചാരിക്കുകയാണ്. കേരളം മുഴുവനും അത് ഇളക്കി മറിച്ചുകൊണ്ട് ഇന്നലെ ഇട്ടു, ഇന്നലെയും ഇട്ടു. കോഴിക്കോട് ജില്ലയിൽ പല സ്ഥലങ്ങളിൽ അത് ഇടുന്നുണ്ട്. എന്താണ് അതിന്റെ സംഭവം? നമുക്കെല്ലാവർക്കും അറിയാവുന്ന വളയ വളാഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് അത്തിപ്പറ്റ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഞാൻ പ്രസംഗിച്ചു. ആ പ്രസംഗത്തിൽ സുന്നികൾ സ്റ്റേജ് കയ്യേറി എന്നെ കൊല്ലാനാണ് വന്നത്. എന്റെ ഉടുമുണ്ടൊരിഞ്ഞു, അതുപോലെയുള്ള പണികളൊക്കെ അവർ ചെയ്തു. ആ സന്ദർഭത്തിൽ ഒരു മുസ്ലിയാരെ പോലീസ് പിടിച്ചു. ഒരു മുസ്ലിയാരായിരുന്നു നേതൃത്വം നൽകിയിരുന്നത്. ആ മുസ്ലിയാര് പുത്തനത്താണിയിലെ പത്താം ക്ലാസ് വരെയുള്ള സുന്നി മദ്രസയിലെ സദർ മുദരീസാണ്. ജീപ്പിൽ കയറി വളാഞ്ചേരിയിലെ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നതിന് മുമ്പ് ഞാൻ എന്റെ ജീവിതത്തിൽ കേൾക്കാത്ത തെറി ഈ മുസ്ലിയാര് പോലീസുകാരനോടും എസ് ഐനോടും ഡേസിന്റെ മോനെ ഡേസിന്റെ മോനെ എന്ന് കൂട്ടി ഇങ്ങനെ പറയും. ഞാൻ എനിക്ക് ജീവിതത്തിൽ ഇങ്ങനെ ഒരു മാനസികമായ പ്രയാസം ഒരു കാലത്തും നേരിട്ടിട്ടില്ല. എന്റെ മനസ്സ് വളരെ അസ്വസ്ഥമായിരുന്നു. അങ്ങനെ വളാഞ്ചേരി, നിങ്ങൾക്കിന്നും വളാഞ്ചേരിയിൽ ചെന്ന് വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ എന്റെ പേരും എഴുതി അഡ്രസ് എഴുതി വെച്ചിട്ടുണ്ട്, ഈ മുസ്ലിയാരുടെ പേരും എഴുതി അഡ്രസ് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും അവിടെ ചെന്നു. പോലീസുകാരെ അനവധി തവണ പറഞ്ഞു മിണ്ടാതിരിക്കും, സംസാരിക്കല്ലേ. അപ്പൊ ഇയാൾ പറഞ്ഞൊരു വാചകം, ഞങ്ങളുടെ നേതാവിന്റെ മഹത്വം കൊണ്ടാണ് ഞങ്ങൾ അധികാരത്തിലേറിയത്, ഞങ്ങൾ വിചാരിച്ചിട്ട് ഞങ്ങൾ അധികാരത്തിലേർ ഭരിക്കുന്നത് എന്നുവരെ ഇയാൾ പറഞ്ഞു. ആ സന്ദർഭത്തിൽ ഇയാളോട് പോലീസുകാരൻ ചോദിക്കാൻ ഡീറ്റെയിൽ എഴുതാൻ വേണ്ടി ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, ഞാൻ പുത്തനത്താണിയിലെ മദ്രസയിൽ പത്താം ക്ലാസ് വരെ പഠിപ്പിക്കുന്ന സദറാണ്. ഈ സന്ദർഭത്തിൽ ഞാൻ ആ മുസ്ലിയാരോട് പറഞ്ഞു, അങ്ങനെയാണോ? എന്നാ നിങ്ങൾ പത്താം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികളുണ്ടല്ലോ, അവരെ കാര്യം കഷ്ടമാണ്, അവരെ കാര്യം കഷ്ടമാണ്. ഒരുപാട് തോന്നിവാസം പഠിപ്പിച്ച് അത് ആവർത്തിച്ച് ചൊല്ലി പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ നേതാക്കന്മാരോട് വരെ പച്ച തോന്നിയാസം പറഞ്ഞ് സംസാരിച്ച നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പഠിപ്പിക്കുന്ന കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും? ആ സന്ദർഭത്തിന് ശേഷം അതിന്റെ തൊട്ടടുത്ത് നടന്ന ഒരു പരിപാടിയിൽ, ഒരു പ്രോഗ്രാമിൽ, അതുപോലെ തന്നെ കാസർഗോഡ് നടന്ന ഒരു പ്രോഗ്രാമിലും മുസ്ലിം സമൂഹത്തിന്റെ അൽ ഉലമാഉ ശർറുമൻ തഹ്ത അദീമി സമാ എന്ന പ്രവാചക തിരുമേനിയുടെ വചനമനുസരിച്ച് വിശദീകരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട സുന്നി സഹോദരങ്ങളെ, ആ വാചകം ഇങ്ങനെയാണ്, എന്റെ പ്രിയപ്പെട്ട സുന്നി സഹോദരങ്ങളെ, നിങ്ങളുടെ കുട്ടികൾ ഈ പുത്തനത്താണിയിൽ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു, അയാൾ പഠിപ്പിക്കുന്ന, ആ മുസ്ലിയാർ പഠിപ്പിക്കുന്ന മദ്രസയിൽ നിങ്ങൾ നിങ്ങളെ കുട്ടികളെ പഠിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് ചട്ടമ്പികളും തോന്നിവാസികളും തമ്മാടികളുമായി ഒരു സമൂഹത്തെ അയാൾ വളർത്തെടുക്കും. കാരണം അയാളിൽ നിന്നുണ്ടായ പ്രകടനം അതാണ്. എനിക്ക് നന്നായി വിഷമമുണ്ടായി. ഈ സ്വഭാവം മുസ്ലിം സമൂഹത്തെ ഇത്തരത്തിലെ ആളുകളുടെ മുമ്പിൽ അപമാനിക്കുന്ന പെരുമാറ്റം ഒരു പണ്ഡിതന്റെ ഭാഗത്തുണ്ടായപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ജനങ്ങളെ, ആ മദ്രസയിൽ നിങ്ങൾ കുട്ടികളെ പഠിപ്പിച്ചാൽ ഈ ജാതി സ്വഭാവമുള്ള കുട്ടികളാ വരിക, നിങ്ങളുടെ മക്കൾ നരകത്തിന്റെ അവകാശികളായി തീരും, നിങ്ങളുടെ മക്കൾ നാട്ടിൽ യാതൊരു സമാധാനവുമില്ലാത്തവരായി തീരും. അതുകൊണ്ട് ഹളർ അലൈഹിസ്സലാം ഒരു കുഞ്ഞിന്റെ കഴുത്തുമുരണ്ടി കൊന്ന സംഭവം പറയുന്നുണ്ട് ഇസ്ലാമിൽ. അവിടെ എന്തായിരുന്നു അതിന്റെ വിശദാംശം? ആ വിശദാംശം പറഞ്ഞുകൊണ്ട് ഞാൻ പറയാണ്, ആ കുഞ്ഞു കാരണം മാതാപിതാക്കളും നരകത്ത് പോകാൻ പാടില്ല, ആ കുട്ടികളും പോകാൻ പാടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സുന്നി സഹോദരങ്ങളെ, നിങ്ങൾ നിങ്ങളെ മക്കളെ സ്നേഹിക്കുന്നുവെങ്കിൽ അവരെ നിങ്ങളുടെ കൈകൊണ്ട് മുരണ്ടിക്കൊല്ലലാണ് നിങ്ങൾക്ക് നല്ലത്, ഇയാൾ പഠിപ്പിക്കുന്നതിനേക്കാൾ എന്ന് ഞാൻ വിശദീകരിക്കുകയുണ്ടായി. ആ വിശദീകരണത്തിന്റെ എല്ലാ വശങ്ങളും കേട്ടാൽ സുന്നി മദ്രസ പഠിക്കുന്ന കുട്ടികളെ കഴുത്തു മുരണ്ടണമെന്നല്ല പറഞ്ഞത്. ചരിത്രപരമായ സംഭവങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടും ഈ നിലക്കുള്ള ഒരു സമൂഹം ഇവിടെ വളർന്നു വരാൻ പാടില്ല എന്നതുകൊണ്ടും മുസ്ലിം സമൂഹം ഉന്നതമായ ഒരു സംസ്കാരത്തിന്റെ ഉടമകളായി തീരേണ്ടതുണ്ട് എന്നതുകൊണ്ടും ആ സംഭവത്തിന്റെ പൂർണ്ണരൂപം ഇനി കേസറ്റ് അറിയാത്തവർക്ക് യുവാ ഉണരുക യുവാക്കളെ എന്ന കേസറ്റിലാണ് ആ ഭാഗമുള്ളത്. ഉണരുക യുവാക്കളെ വിപ്ലവത്തിനായി എന്ന എന്റെ പ്രഭാഷണ കേസറ്റിലാണതുള്ളത്. അങ്ങനെ അവരെ ഉദ്ധരിക്കുന്ന എല്ലാ കേസറ്റുകളും നമ്മുടെ കൈവശമുള്ളതാണ്. ഈ ജാതി തെറ്റിദ്ധരിപ്പിക്കൽ കൊണ്ട് തൽക്കാലം ആളുകളെ പിന്നെ സംശയാസ്പദമായി നിലനിർത്താൻ കഴിയുമെന്നല്ലാതെ അള്ളാഹുവിന്റെ മുമ്പിൽ രക്ഷപ്പെടാൻ കഴിയില്ല. അപ്പുറവും ഇപ്പുറവും നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ ആ രംഗം കൃത്യമായി രേഖപ്പെടുത്തുന്ന മലക്കുകളുടെ സാന്നിധ്യത്തിലാണ് നിങ്ങളുള്ളത്. അള്ളാഹുവിന്റെ കോടതിയിൽ നിങ്ങൾ മടങ്ങിച്ചെല്ലും. അതുപോലെ തന്നെ വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകുന്ന ഒരു ദിവസമുണ്ട്, അവിടെ ഈ റെക്കോർഡ് വരും. ഒരു വാക്കും നിങ്ങൾ ഉച്ചരിക്കുകയില്ല.
ആ വാക്കുകളെല്ലാം റബ്ബിന്റെ ഉന്നതന്മാരായ മലക്കുകൾ അത് എഴുതി രേഖപ്പെടുത്തിയിട്ടല്ലാതെ കിറാമൻ കാത്തിബീൻ ആ ഒരു ദിവസത്തെ, അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ദിവസത്തെ പേടിക്കുന്നുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട പണ്ഡിതന്മാരെ, നിങ്ങൾ ചെയ്യുന്ന അപ്പുറവും ഇപ്പുറവും കട്ട് ചെയ്ത് നേരെ വിപരീത ആശയം ഉണ്ടാക്കുന്ന വർത്തമാനങ്ങൾ നിങ്ങൾ സൂചിപ്പിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഇഹലോകം ഒരുപക്ഷെ ഭാസുരമായേക്കാം, പരലോകം അതെന്ത് മാത്രം ഭയാനകരമായിരിക്കും എന്നത്.
സഹോദരങ്ങൾ, എത്ര കൃത്യമായിട്ടാണ് മുജാഹിദ് ബാലുശ്ശേരി വിഷയം പറഞ്ഞത്. ഇവിടെ ഒരു കൽപ്പനാസ്വരമല്ല, മുജാഹിദുകളെ നിങ്ങൾ സമസ്തയുടെ മക്കളെയൊക്കെ കൊന്നുകളയണമെന്ന ആഹ്വാനമല്ല, കൽപ്പനാസ്വരമല്ല. ഇവിടെ സമസ്തക്കാരായ ആളുകളോട് അവരുടെ മക്കളെ ഈ പറയുന്ന വഹാബ് സഖാഫിയുടെയൊക്കെ കയ്യിലിരിപ്പ് എന്താണെന്ന് അറിയാമല്ലോ. അങ്ങനെയുള്ള മുസ്ലിയാക്കന്മാരുടെ അടുത്തേക്ക് നിങ്ങളെ മക്കളെ പറഞ്ഞയക്കുന്നതിനേക്കാളും നിങ്ങൾക്ക് നല്ലത് നിങ്ങൾക്ക് നല്ലത് അവരെ കഴുത്ത് മുരണ്ടി കൊല്ലുന്നതാണ് എന്നാ പറഞ്ഞത്, അല്ലാതെ കൊല്ലണമെന്ന ആഹ്വാനം നൽകിയതല്ല. എന്നാൽ മുജാഹിദ് ബാലുശ്ശേരിയുടെ അടക്കമുള്ള മുജാഹിദ് പണ്ഡിതന്മാരുടെ പ്രഭാഷണങ്ങൾ കട്ടുമുറിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ നാളെ വിചാരണ കോടതിയിൽ നിങ്ങൾ ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരും, നിങ്ങൾക്കൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് കൃത്യമായ താക്കീത് നൽകിക്കൊണ്ടാണ് മുജാഹിദ് ബാലുശ്ശേരി വിശദീകരിച്ചിട്ടുള്ളത്. ഇത് കേൾക്കുന്ന ചില ആളുകളൊക്കെ വിചാരിക്കും മുജാഹിദ് ബാലുശ്ശേരി വെറുതെ പറഞ്ഞതായിരിക്കും, ഈ പാവങ്ങളായ മുസ്ലിയാക്കന്മാര് പിന്നെ പോലീസുകാരുടെ മുന്നിലൊക്കെ ഇങ്ങനെയൊക്കെ സംസാരിക്കുക എന്നൊക്കെ ചില ആളുകൾക്ക് അങ്ങനെ ധാരണയുണ്ട് എങ്കിൽ ആ ധാരണ തിരുത്താൻ വേണ്ടി നിങ്ങൾക്ക് ഞാനൊരു ക്ലിപ്പ് കാണിച്ചു തരാം. വേറെ ആരതുമല്ല, വേറെ ആരതുമല്ല, ഇതേ വായാടി വഹാബ് സഖാഫിനെ തന്നെ. നിങ്ങൾ കണ്ടോ?
എലക്ഷൻ ടൈം ആയ കാരണം വേറൊരു സാധനത്തിന് പെർമിഷൻ ഇല്ല. പെർമിഷൻ ഞാനല്ല തരണ്ടേ, എന്റെ ഓഫീസിൽ നിന്ന് ഒപ്പിട്ട് അത് സി എ ഓഫീസിൽ ചെന്ന് പിന്നെ ഡി വൈ
സഹോദരന്മാരെ എല്ലാവരും എഴുന്നേറ്റ് അടുത്ത് വരി. നമുക്ക് മൈക്കല്ലാതെ സംസാരിക്കാം. എല്ലാവരും വരും, എല്ലാവരും വരും, എല്ലാവരും അടുത്തോട്ട് വരും. ഖൂലൂ തക്ബീർ. എല്ലാവരും വരും, എല്ലാവരും വരും, എല്ലാവരും അടുത്ത് വരും. ആരും ശബ്ദം ഉണ്ടാക്കരുത്. ഇനി പ്രസംഗം തുടരാണ്, പ്രസംഗം തുടരാണ്, ആരും മുണ്ടരുത്. എല്ലാവരും മുന്നോട്ട് വരും, എല്ലാവരും മുന്നോട്ട് വരും. ശബ്ദം ഉണ്ടാക്കരുത്, പ്രസംഗിക്കണം, പ്രസംഗിക്കണം. പ്രസംഗം നടക്കുകയാണ്, എല്ലാവരും ശാന്തമായി മുന്നോട്ട് വരിക. മൈക്ക് നിയമപരമായി നമ്മൾ പെർമിറ്റ് എടുത്തതാണ്, നമുക്ക് സമയം അനുവദിച്ചതുമാണ്. ഇപ്പൊ എന്താണെന്നറിയില്ല. നേരത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാര് മൈക്ക് ഓഫാക്കാണ്, ആരും ശാന്തമായി. നേരത്തെ പത്ത് മണിവരെ നമുക്ക് സമയം തന്നതാണ്, ഇപ്പൊ എന്താണെന്നറിയില്ല. പക്ഷെ ഈ ഒരു ഈ ഒരു മൈക്കെന്ന ഈ ശബ്ദം അവസാനിപ്പിക്കാൻ ആർക്കും സാധിക്കുകയില്ല. ഇൻഷാ അല്ലാ എലക്ഷൻ കഴിയും.
ഓരോ മുസ്ലിയാക്കന്മാരൊക്കെ എണീച്ച് നിൽക്കുന്നത് കണ്ടില്ലേ? തക്ബീർ ചൊല്ലുന്നതൊക്കെ കണ്ടില്ലേ? ആരോടാണ് ഈ ആക്രോശം? ആരോടാണ് ഇവരുടെ ആക്രോശം? ഇവരുടെ മൈക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു, മൈക്കിലൂടെ സംസാരം പാടില്ല എന്ന് പറഞ്ഞു. കാരണം അത് ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങളും സാധ്യതകളും മുൻനിർത്തിക്കൊണ്ടായിരിക്കാം അവരങ്ങനെ പറയാൻ കാരണം. എന്തോ ആകട്ടെ എന്തോ ആകട്ടെ നിയമപാലകരാണ്, പോലീസുകാരാണ് വരുന്നത്. ആ പോലീസുകാർക്ക് നേരെയാണ് ആക്രോശിച്ചുകൊണ്ട് വഹാബ് സഖാഫി അടക്കമുള്ള ആളുകൾ തക്ബീർ മുഴക്കുന്നത്. നിങ്ങൾ നോക്കണം. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഈ മുസ്ലിയാക്കന്മാർ പഞ്ചപാവങ്ങളെ കണക്കെ നിൽക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് കൈമടക്ക് കിട്ടുന്ന സമയത്തും അവരാരെങ്കിലും ബഹുമാനിച്ച് വലിയ സംഭവമാക്കി നിൽക്കുന്ന സമയത്ത് മാത്രമാണ്. ബാക്കിയൊക്കെ ഇവർ കൂതറകളാണ് എന്ന് തിരിച്ചു.